നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, mathematician, lawyer, journalist, techno expert, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള ആദരണീയനായിട്ടുള്ള ഡോക്ടർ TP Sasikumar സാറാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സാറിനെ കുറിച്ച് ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒപ്പം സാർ ഒരു ആത്മീയ ആചാര്യനും അനേകം ആത്മീയ ആചാര്യന്മാർക്കൊപ്പം ശിക്ഷണം കിട്ടുകയും അതുപോലെ അവർക്കൊപ്പം സഞ്ചരിക്കുകയും ചെയ്ത ആത്മീയ ആചാര്യൻ കൂടിയാണ് എന്ന് പരിചയപ്പെടുത്താൻ വിട്ടുപോയതാണ്, അത് കൂടെ ചേർക്കുന്നു. സാർ, ഒരുപാട് ചോദ്യങ്ങൾ പതിവ് പോലെ ഞങ്ങൾ കൊണ്ട് ചോദിക്കാൻ സാറിൽ നിന്ന് അറിയാനായിട്ട്. അതിലാദ്യത്തേത്, പുനർജന്മം ഉള്ളതാണോ? പുനർജന്മം ഉള്ളതിന് എന്താണ് തെളിവ്? സാധാരണ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറിനോട് തന്നെ ഞാനിത് ഇടുകയാണ്.
ഞാൻ യതിയുടെ ഒരു ആരാധകനാണ്. നേരിട്ട് കണ്ടില്ലെങ്കിലും യതിചരിതത്തിലൂടെയും ഒക്കെ വായിച്ച് മനസ്സിലാക്കി പഠിച്ചിട്ടുള്ള ഒരാളാണ്. എൻ്റെ ഒരു പുസ്തകമാണ് റിതം ഓഫ് ലൈഫ്. ഭാഗ്യത്തിന് ഇന്ന് ഈ സീറ്റിന്റെ മുമ്പ് തന്നെ ഇരിപ്പുണ്ട്. ഇന്ന് രാവിലെ ഒരാളോട് റെഫർ ചെയ്തപ്പെടുത്ത് വെച്ചതാണ്. ഇതില് അല്ല, ഇതിലല്ല തോന്നുന്നു, ലൈഫ് ഓഫ് ലവ് എന്ന് പറയുന്ന കവിതാ പുസ്തകത്തിലാണ്. ഇതിനകത്ത് ആരോ ഫ്രം ഷാഡോ എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്. ആരോ ഫ്രം ഷാഡോ എന്നാണ് കവിതയുടെ പേര്. ഒരു നമ്മുടെ ജന്മങ്ങളില് ഈ പുനർജന്മത്തിന്റെ ഒരു സ്ഥാപനമായ ഒരു തോന്നല് നമ്മളിലൊക്കെ വ്യവസ്ഥാപിതമായിട്ട് കിടക്കാനുള്ള ഒരു കാരണം തന്നെ ഭഗവാന്മാർക്കൊക്കെ കുറെ ജന്മങ്ങളുണ്ടല്ലോ. അപ്പൊ ഒരു യുഗത്തിൽ ഒരു ജന്മം, അവതാര പുരുഷന്മാർക്കൊക്കെ ഓരോ ജന്മങ്ങളാണെന്നാണ് നമ്മൾ പറയാ. അപ്പൊ അതുപോലെ നമുക്കും ഒക്കെ ഉണ്ടാവും. പിന്നെ പല കവിതകളിലും ഈ ഭക്തി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ഒരു ജന്മത്തില് പുഴുവായിട്ടും അടുത്ത ജന്മത്തില് പശുവായിട്ടും കാളയായിട്ടും പൂച്ചയായിട്ടൊക്കെ വരുന്നൊക്കെയുള്ള രസകരമായ ആഹ്വാനങ്ങളൊക്കെ ഉണ്ട്. യതിയോട് ആരോ ഇങ്ങനെ ചോദിച്ച സമയത്ത് അതിന് യതി പറഞ്ഞ ഉത്തരാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അടുത്ത ജന്മത്തിൽ താൻ ആരാവും എന്നുള്ളതിന് പകരം നാളെ താൻ ആരാണെന്ന് കൃത്യമായിട്ട് തനിക്ക് അറിയുമെന്നാണ് ചോദ്യം. നമ്മൾ ആ ഒരു രണ്ടും കൂടെ വായിച്ചപ്പോ ഞാൻ എഴുതിയൊരു കവിതയാണ് ആരോ ഫ്രം ഷാഡോ. എന്തിനാണിത് പറയുന്നത് എന്നുള്ളതിന്റെ ഒരു സ്ഥാപനമാണ്. In one janma you learn and in another janma you teach. Yoga Vasishtam was taught as a lecture for Rama.
ത്രേതായുഗത്തില് രാമനെ വസിഷ്ഠൻ പഠിപ്പിച്ച യോഗവാസിഷ്ഠന്റെ മറ്റൊരു പതിപ്പാണ് കൃഷ്ണൻ അർജുനനെ പഠിപ്പിക്കുന്നത്. എക്സാക്ട്ലി സെയിം ആണ്. അത് കൃത്യമായിട്ട് രണ്ടും പഠിച്ചു വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവോ ഇത് തന്നെയാണല്ലോ അത്. ഓക്കെ, ഒരു ജന്മത്തില് രാമന്റെ യങ്ങർ ബ്രദറായിരുന്ന ലക്ഷ്മണൻ ഒരു കുറ്റവും ചെയ്യാതെയാണ് പാവം രാമൻ പോന്നിടത്തൊക്കെ പോണ്ടി വന്നത്. എന്നിട്ടോ കണ്ടെടുത്തൊക്കെ വഴക്കും കിട്ടും. അങ്ങനെ അനുജനെ ഒരു വഴക്ക് പറഞ്ഞാൽ അടുത്ത ജന്മത്തിൽ ആ അനുജൻ നിങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനായിട്ട് മാറിയിട്ട് ഇടക്കിടയ്ക്ക് മുട്ടുകൊടുത്തോണ്ടിരിക്കുന്ന ബലരാമനായി മാറും എന്നാണ് കഥ. ബലരാമൻ, കൃഷ്ണൻ ഏറ്റവും വലിയ ദുഃഖം എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ബലരാമനാവും. കുറെ ദുഃഖങ്ങളുള്ളൊരു മനുഷ്യനായിരുന്നു കൃഷ്ണൻ. ചൂടും പൂവിനു തല്ലു കൂടുമിരുവർ ധാരങ്ങളും, രണ്ട് ഭാര്യയും സ്നേഹിതയും തമ്മിൽ എപ്പോഴും അടികൂടുന്ന കഥ. ജന്മം കൊണ്ട് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മനുഷ്യൻ. മറ്റിടത്താണെങ്കിലോ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു രാജാവിന്റെ മകനായിട്ട് ജനിച്ചിട്ട് കുറെ ഏക പത്നി വ്രതം. കൃഷ്ണന്റെ ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത് കുറെ പേരെ വിവാഹം കഴിച്ചു എന്നൊക്കെയാണ്. അതങ്ങനെ അല്ലെങ്കിലും കഥയിലൊക്കെ അങ്ങനെയാ പറയുന്നത്. ഇനി ഈ അവസ്ഥകൾ നോക്കുമ്പോൾ നമ്മൾ ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ഒളിഞ്ഞമ്പെയ്ത രാമന് ബാലിയെ കൊന്നുവെങ്കിൽ, ആ യുദ്ധത്തിൽ പങ്കെടുത്തുവെങ്കിൽ, ചെയ്യാൻ പാടില്ലാത്ത അധർമ്മമാണ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചെറിയൊരു അബദ്ധമെങ്കിലും ചെയ്തുവെങ്കിൽ, അത് നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ യുദ്ധതന്ത്രങ്ങളും തന്ത്രങ്ങളായിട്ടാണ് കാണുക. പക്ഷെ എന്നാലും കവികളുടെയൊക്കെ സങ്കല്പത്തിലും സാധാ മനുഷ്യന്മാരുടെയൊക്കെ സങ്കല്പത്തിലും കൃഷ്ണൻ മരിച്ചത് ഇതേപോലെ ഒളിയമ്പ് കൊണ്ടിട്ടാണ്. അങ്ങനെ ഓരോരോ കഥകൾ എടുത്തു നോക്കിയാൽ നമുക്കറിയാം ഒരു ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് തിരിച്ചു കിട്ടുക. പക്ഷെ ഇതും യതിയുടെ കഥയും കൂടി കൂട്ടി വായിച്ചപ്പോൾ ഞാൻ എഴുതിയത്, അവസാനം എഴുതിയ വാക്ക്, each day you take birth and the next day is your rebirth. കാരണം നമ്മൾ ബ്രഹ്മാവ് രാവിലെ വിളിച്ചാൽ ഉണരും എന്നാണ് വിശ്വാസം. വിളിച്ചില്ലെങ്കിൽ നമ്മൾ ഉണരില്ല. അത് കഴിഞ്ഞ് വിഷ്ണുവിനെ ഏൽപ്പിച്ച് രാത്രി നമ്മൾ ശിവന്റെ കൂടെയാണ് ലയം പ്രാപിച്ചുറങ്ങുന്നത്. അത് സമാധി എന്നാണ് പേര്. സമാധിയെ അങ്ങനെ വിശകലനം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് മരണമാണെന്ന്. ആ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ അത് കഴിഞ്ഞ് എഴുന്നേക്കുമെന്ന് നമുക്ക് തന്നെ ഉറപ്പില്ല. ആകെ രണ്ട് സിസ്റ്റേ വർക്ക് ചെയ്യുന്നുള്ളൂ, ഡൈജസ്റ്റീവും റെസ്പിറേറ്ററിയും. അതിൽ ഏതെങ്കിലും ഒന്ന് നിന്നാൽ തന്നെ മനുഷ്യന്റെ കഥ തീരും.
അപ്പോ അത് വലിയ ഗ്യാരണ്ടി ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്, ബാക്കിയൊന്നുമില്ലല്ലോ. സുഷുപ്തി എന്നുള്ള അവസ്ഥയിൽ നിന്നും നിത്യസുഷുപ്തിയിലേക്ക് പ്രാപിക്കാനൊന്നും വലിയ സമയമൊന്നും വേണ്ട, എഴുന്നേറ്റാൽ ഭാഗ്യം. അപ്പൊ ഓരോ ദിവസവും നമ്മൾ ജന്മം എടുക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് 7 ജന്മങ്ങൾ. കാരണം 7 ദിവസമേ ഉള്ളൂ നമുക്ക്. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday. അപ്പൊ ഈ 7 ദിവസങ്ങൾ 7 ജന്മമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം കൊടുക്കുന്ന ഒരു arrow will come back to me on the next. ഇന്ന് ഞാൻ ആരെയെങ്കിലും വഴക്ക് പറഞ്ഞാൽ നാളെ ഞാൻ അതെനിക്ക് തിരിച്ചു കിട്ടുന്ന ഉറപ്പാണ്. ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന കർമ്മവും പുണ്യവും ദൂഷ്യവും ഒക്കെയാണ് പിറ്റേ ദിവസം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഇന്നലെ നടന്ന സംഭവമാണ്. ഞാൻ ലക്ഷ്മിയെ കാണുമ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വന്നില്ലെങ്കിൽ ഞാൻ ബുദ്ധിയില്ലാത്തവനാണ്. അതിൽ വളരെ കുറച്ച് മാത്രം വന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ തിരക്കുള്ള മനുഷ്യനാണെന്നർത്ഥം. അപ്പൊ മനുഷ്യന്റെ ജന്മത്തിൽ വേണ്ടത് ഒരു ജന്മത്തിലുള്ളത് അടുത്ത ജന്മത്തിൽ ഓർക്കാൻ പറ്റാത്തതുപോലെ അത്രയും തിരക്കുള്ളവരാവണം എന്നാണ്. ഇന്നലെ നടന്നതിനൊക്കെ മറന്ന് ഇന്ന് വളരെ തിരക്കുള്ള മനുഷ്യനാവുക, അങ്ങനെ നാളെ കൂടെ തിരക്കുള്ള മനുഷ്യനാവുക. അങ്ങനെ കർമ്മത്തിൽ പൂർണ്ണമായിട്ടും നിബന്ധിതനായാൽ നിങ്ങൾ ഭഗവാന്റെ കൂടെ ലയം പ്രാപിച്ച് സ്വർഗത്തിലേക്കല്ല മോക്ഷം കിട്ടും എന്നാണ് വിശ്വാസം. മോക്ഷം കിട്ടിയാൽ പിന്നെ പുനർജന്മമില്ല. സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ രണ്ട് കർമ്മങ്ങളാണ്. ഒന്ന് ഇഷ്ടകർമ്മം, പൂർത്തകർമ്മം. അപ്പൊ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടകർമ്മം എന്ന് പറഞ്ഞാൽ സെൽഫിഷ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് പ്രൊമോഷൻ കിട്ടുക, ഞാൻ അമ്പലത്തിൽ പോവുക, ഞാൻ പൂജ ചെയ്യുക, ഞാൻ നാമം ജപിക്കുക, ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുക, ഞാൻ നന്നാവുക, എൻ്റെ ശരീരം നന്നാക്കുക, ഇങ്ങനെയല്ല ഞാൻ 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 എന്നുള്ള അവസ്ഥയിലെയാണ് ഇഷ്ടകർമ്മം എന്ന് പറയുക. പൂർത്തകർമ്മം എന്ന് പറഞ്ഞാൽ വാപി കൂപതടാകാനി ദേവദാനയനാനിച്ച അന്നപ്രധാന മുദ്യാന്നം പൂർത്തം ഇത്യഭിധീയത എന്ന്. വാപി, കൂപം, തടാകം അങ്ങനെയുള്ള ജലസ്രോതസ്സുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ വെള്ളം കിണറ്റിൽ നിന്ന് ഞാൻ കോരി കുടിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കേണ്ടത് അത് ഞാൻ കുഴിച്ചതല്ല, എൻ്റെ അച്ഛൻ കുഴിച്ചതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ജന്മജന്മാന്തരങ്ങളിൽ എൻ്റെ ദൈവം ചെയ്തിട്ടുള്ള ഗുണമാണ് ഞാൻ ഇപ്പം അനുഭവിക്കുന്നത്. ഞാൻ തേങ്ങ പറിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കേണ്ടത് ആ തെങ്ങ് വെച്ചത് ഞാനല്ല എന്നാണ്. അപ്പോ എൻ്റെ പഴയ ജന്മത്തിൽ എൻ്റെ ജന്മത്തിന്റെ ഒരു പാതി, അതാണ് ദൈവം. ഞാൻ ചെയ്ത കൃതം സുകൃതമായാലും ദുഷ്കൃതമായാലും എനിക്ക് എൻ്റെ പിതാമഹന്മാരിൽ നിന്ന് എനിക്ക് കിട്ടുന്നതിന്റെ ഒരു പങ്കാണ് ഞാൻ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു കർമ്മമുണ്ട്. എന്താ അത് കർമ്മം? അടുത്ത ജന്മത്തിലേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കുക, കൊടുക്കുക എന്നുള്ളത്. ആ കർമ്മങ്ങളൊക്കെയാണ്. അത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, ഒരു കിണറ്റിലെ വെള്ളം മനുഷ്യന്മാർ മാത്രമല്ല കുടിക്കുന്നത്. ഞാനൊക്കെ വീട് വെച്ച് അവിടെ കാലിയാക്കിയിട്ട് പോകുന്ന സമയത്തും ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടാ പോവുക. കാരണം അത് കാക്കയോ സ്ക്യൂറലോ എന്തെങ്കിലുമൊക്കെ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പട്ടിക്ക് പോലും കുടിക്കാൻ വെള്ളമില്ലാത്തത് കൊണ്ടാണ് ചിലപ്പം പട്ടി കണ്ടവരെയൊക്കെ കടിക്കുന്നത്. വെള്ളം കിട്ടാതിരുന്നാൽ പിന്നെ എന്താ ചെയ്യുക? പൈപ്പിൽ പോയിട്ട് കുടിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എല്ലാ ഡ്രൈനേജും ക്ലോസ് ചെയ്തിരിക്കുന്നു, ആരും തുറന്ന വെള്ളം വെക്കാറില്ല. പണ്ട് കിച്ചന്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടും കാക്കക്കും. ഇപ്പൊ സ്ക്യൂറലിനെ പോലും കാണാറില്ല, അണ്ണാർക്കണ്ണനെ പോലും കാണാറില്ല. കാരണം അതിന് തിന്നാൻ ഭക്ഷണമില്ല.
അപ്പൊ നമ്മള് ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ഈ എല്ലാ ഭൂതത്തിനും വേണ്ടിയിട്ടാണ്, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അത്തരം കർമ്മങ്ങളെയാണ് നമ്മൾ എന്ത് പറയാ? പൂർത്തകർമ്മം എന്ന് പറയാം. ഇഷ്ടതേ ലഭതേ സ്വർഗം, ഇഷ്ടകർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകും. പൂർത്തേ മോക്ഷം അവാപ്നുയാത്, മോക്ഷം കിട്ടിപ്പോകുമെന്നാണ്. അപ്പൊ നമ്മളെ ഈ ജന്മങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ നമുക്ക് മഹാഭാരതത്തിലും ഭാഗവതത്തിലും എല്ലാത്തിലും കാണാം ജന്മങ്ങളുടെയൊക്കെ കഥകൾ. ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം പഠിച്ചു കഴിഞ്ഞ് അവസാന നിമിഷത്തുമ്പോഴത്തേക്കും നിങ്ങൾ ചട്ടി പൊട്ടിച്ചാൽ ഉറപ്പാണ് അടുത്ത ജന്മത്തിൽ പിന്നെയും ഇത് തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് കർമ്മം ലാസ്റ്റ് സമയം കൂടി ചെയ്തോളണം എന്നാണ്. അത് കൃഷ്ണൻ ഇത്രയും ചാലു എന്ന് പറയല്ലോ നമ്മുടെ ഹിന്ദിയിൽ, ഇത്രയും കണ്ണിങ് ആയിട്ടുള്ള ഒരു പോയറ്റിനെ, ഇത്രയും കണ്ണിങ് ആയിട്ടുള്ള ഒരു ഫിലോസഫറെ നമ്മൾ കാണില്ല. അന്ധകാലേച മനസ്സെ സ്മരൻ എന്നാണ്. ആ ച എന്ന് പറഞ്ഞ ആൻഡ് എന്ന അർത്ഥം. പലരും ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവസാന കാലം എന്നെ വിചാരിച്ചാൽ മതി എന്നിട്ട് മക്കൾക്ക് നാരായണൻ എന്ന് പേരിട്ടിട്ട് നാരായണനെ വിളിക്കുന്ന കഥയൊക്കെ പറയും. അതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഭഗവാന് കൃത്യമായിട്ട് ഇവരെയൊക്കെ കൃത്യമായിട്ട് അളക്കാനുള്ള മെഷർമെന്റ് ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അന്ധകാലേച്ച, അവസാന കാലത്തുകൂടി നീ ചിന്തിക്കണം എന്നാണ്. അതിലൊരു വ്യംഗ്യാർത്ഥം കൂടിയുണ്ട്. നമുക്ക് എപ്പോഴാ നമ്മുടെ അവസാന കാലം എന്നറിയോ? അറിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നോളണം എന്നാണ്. ആ ഭഗവാനെ സ്മരിക്കുക എന്നുള്ളതിനർത്ഥം എപ്പോഴും കർമ്മത്തിൽ നിവൃതനായിരിക്കുക എന്നുള്ളതാണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ കർമ്മത്തിന്റെ അക്കൗണ്ട്സ് ബുക്കിൽ ഒരു തെറ്റ് ചെയ്താൽ 2 സ്റ്റെപ്പ് ബാക്കോട്ട് പോകും. ഇപ്പോഴൊക്കെ ഇവാലുവേഷനിലൊക്കെ ഉണ്ടല്ലോ, ഹാഫ് മാർക്ക് അല്ല പോവാ, അത് കിട്ടുമ്പോ പിന്നെ ഹാഫ് മാർക്ക് പോവല്ല ചെയ്യാ, ഡബിൾ മാർക്കാ പോവുക. ശരിയായ ഒരു മാർക്കും തെറ്റായ 2 മാർക്കും നഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇപ്പൊ കോമ്പറ്റേറ്റീവ് എക്സാംസ്. അതുപോലെയാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്താൽ, ഇഷ്ടകർമ്മങ്ങൾ ചെയ്താൽ അതെന്തൊക്കെ നടണമെന്ന് പോലും ഉണ്ട്. 32 തരം മരങ്ങളാ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഓരോ നഗ്രോധമേകം ദശതന്ത്രിണിശ്ച കവിത്വബില്വാ മലകത്രയശ്ച പഞ്ചാമ്രനാളി നരകം നയാവി. നരകത്തിൽ പോണ്ടാന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതല്ല അർത്ഥം ശരിക്കും അതിനകത്ത്. നരകത്തിൽ പോകാത്ത അവസ്ഥയിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ മാത്രമല്ല കിട്ടുക, അതിലും കവിഞ്ഞു കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതില് ഏത് നടണമെന്നുള്ളതാണ്. അന്നപ്രധാന ഉദ്യാനം പൂർത്തം മിത്യഭിധീയതയെന്നാണ്. സാധാരണ കാണാൻ ഭംഗിയുള്ള ചെടികളല്ല വേണ്ടത്, നല്ലപോലെ ഫലഭൂയിഷ്ടമായ എല്ലാ ജീവികൾക്കും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ, ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടാതിരിക്കാൻ. അടുത്ത ജന്മം കിട്ടാന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല കർമ്മങ്ങൾ, എല്ലാവരെയും സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള മനസ്സോടുകൂടി എല്ലാവർക്കും വേണ്ട കുറെ കർമ്മങ്ങൾ ഇന്ന് ചെയ്താൽ നാളെ എനിക്ക് കുറെ ദുഷ്ടബുദ്ധികളോ ചിന്തകളോ കുനിഷ്ട് കുബുദ്ധി അതൊന്നും ഉണ്ടാവില്ല. നമ്മൾ വളരെ സെൽഫിഷ് ആവുമ്പോഴാണ്, നമ്മുടെ കാര്യം മാത്രം നോക്കി നടക്കുമ്പോഴാണ് നമുക്ക് എന്ത് പറ്റുക, നാളെയും ഈ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ആലോചിക്കും, ഞാൻ ഇന്നൊന്നും നല്ല കാര്യം ചെയ്തില്ലല്ലോ, ആ തോന്നുമ്പോഴാണ് നാളെ പിന്നെയും നമുക്ക് മനസ്സമാധാനം ഇല്ലാണ്ടിരിക്കുക. ഇന്ന് ഉറക്കം ശരിയാവില്ല, ഇന്ന് ഉറക്കം ശരിയായാലേ നാളെ ഉന്മേഷത്തോടു കൂടി എഴുന്നേക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് വളരെ കൃത്യമായിട്ട് നമ്മളെ ധരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാവും. അതല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് അടുത്ത ജന്മം ഉണ്ട് പോലും ഇല്ല പോലും, ഞാനിപ്പോ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യണേ. ഇനി ഇതിൽ റിസർച്ച് നടത്തിയിട്ടുള്ള ചില മഹാന്മാരുണ്ട് താനും. നമ്മുടെ പ്രസിദ്ധമായ ജസ്റ്റിസ് പോലും ഇതിനകത്ത് റിസർച്ച് നടത്തിയിട്ടുണ്ട്. അത് വളരെ വിരളമായിട്ട്, അത് എങ്ങനെയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് കൃത്യമായിട്ടൊരു തമാശ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു സിമിലിയായിട്ട് ഞാൻ പറയാം. നമ്മൾ ഒരു മൺപാത്രത്തിൽ കിടക്കുന്ന ജലമാണെന്ന് വിചാരിക്കുക. ആ ജലമാണ് എൻ്റെ ആത്മാവ് അല്ലെങ്കിൽ എൻ്റെ ജീവൻ. ഞാനാണ് ആ പാത്രം, ക്ഷേത്രജ്ഞനും ക്ഷേത്രവും എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ആ പാത്രം ഞാൻ എവിടെയാണ് പൊട്ടുന്നതെന്നനുസരിച്ചിട്ടാണ് ആ വെള്ളത്തിന് അടുത്ത പാത്രത്തിലേക്ക് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റുക. ഞാനിപ്പോ ഒരു ഭൂമിയിൽ ഒരു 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 പിന്നെ സാൻഡുള്ള സ്ഥലത്താണ് ഞാൻ പോയി എന്ന് വിചാരിക്കുക. ആ വെള്ളം അത് ഉടനെ തന്നെ ആ സാൻഡിൽ ലയിച്ച് ഡ്രെയിൻ ആയിട്ട് പോകും. അപ്പൊ അതിന് മറ്റൊരു പാത്രത്തിലേക്ക് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അതേ സമയത്ത് വേറൊരു പാത്രത്തിന്റെ മുകളിലോ നല്ല സിമെന്റ് ഇട്ടിട്ടുള്ള ഒരു സ്ഥലത്തോ നല്ല മാർബിളിന്റെ മുകളിലോ ആണ് എന്റെ കുടം പൊട്ടണത്. ആ വെള്ളമൊക്കെ എനിക്ക് ശേഖരിച്ചെടുത്തിട്ട് അടുത്ത പാത്രത്തിലേക്കാക്കിയിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ എന്റെ ജന്മം അല്ലെങ്കിൽ എന്റെ ജീവൻ എവിടെയാണോ, ഏത് സമയത്താണോ, ഏതവസ്ഥയിലാണോ പോകുന്നത്, അതിനനുസരിച്ചിട്ട് എന്റെ ജീവൻ അല്ലെങ്കിൽ energy can neither be created nor be destroyed എന്നാണ്. അപ്പൊ എന്റെ ജീവൻ എന്ന് പറയുന്ന ഒരവസ്ഥ എവിടെ പോകുന്നു, എപ്പോ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നനുസരിച്ചിട്ടാണ് ഞാൻ പ്രേതമാവുമോ ഭൂതമാവുമോ, അടുത്ത ജന്മം കിട്ടുമോ, എത്ര കാലം കാത്തിരിക്കേണ്ടി വരും, എവിടെയൊക്കെ കാത്തിരിക്കേണ്ടി വരും, ഏത് ജന്മത്തിൽ. ഇനി ഭഗവാൻ ഉണ്ടാക്കുന്നത് ഈ എനർജിയൊക്കെ ഇതേ എനർജി കൊടുത്ത് മറ്റൊരു ഡോക്ടർ TPSന് ഉണ്ടാക്കിയതൊന്നും വരില്ല. ആ സമയത്ത് കിട്ടുന്ന കുറെ എനർജിയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് വേറൊരു ജന്മം ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അതിനകത്ത് കുറച്ച് ഒരു 80% ഞാനുണ്ടെങ്കിൽ അത് ഞാനായിട്ട് തോന്നും. അങ്ങനെയുള്ള ചില സിമിലാരിറ്റികളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം എനർജി അങ്ങനെ തന്നെയാണ്, അത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല, റീക്രിയേറ്റ് ചെയ്യണം. ഇനി ഇതൊക്കെ ചെയ്യാണ്ടിരിക്കാനും ചെയ്യാൻ വേണ്ടിയിട്ടും ഒഴിവാക്കാനും ഒഴിവാക്കാതിരിക്കാനും കൊടുക്കാനും കാണാനും ഒക്കെ പറ്റുന്ന ചില സിദ്ധികളുള്ള ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഇത് പഠിച്ചിട്ടുള്ള തന്ത്രങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും മന്ത്രങ്ങൾ പഠിക്കുന്ന സമയത്തും എനിക്കൊക്കെ എൻ്റെ തറവാട്ടിൽ തന്നെ ഈ പ്രേതങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നൊക്കെയാ വിധി. പ്രേതം കൂടുക എന്നൊക്കെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതിനെ ഒഴിവാക്കാൻ, എടുത്തു കൊണ്ടുപോകാൻ, എടുത്തു കളയാൻ പറ്റുന്ന ആൾക്കാരും മന്ത്രശക്തിയുള്ളവരൊക്കെ ഉണ്ടെന്നാണ്. ഇതൊക്കെ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഞാൻ പഠിച്ചിട്ടുള്ളത് കുറേ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഈ ആത്മാവിനെ, ശരീരമുള്ളപ്പോഴേ നമുക്ക് ആൾക്കാരോട് സ്നേഹമുള്ളൂ. എത്ര പ്രിയപ്പെട്ട, അത് ഹസ്ബൻഡായി പോലും മക്കളായി പോലും അച്ഛനായി പോലും എത്ര അടുത്ത കാമുകനായി പോലും കാമുകിയായി പോലും, ജീവൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹം പോയി. ഈ കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്, ജന്മത്തിന് കുറച്ച് പര്യായങ്ങളേ ഉള്ളൂ, മരിച്ചു പോകുമ്പോ ഓരോ മനുഷ്യന്മാർക്കും അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചിട്ടാണ് തീപ്പെട്ട് പോയി, കത്തിപ്പോയി, ചത്തുപോയി, കാഞ്ഞുപോയി എന്നൊക്കെ പറയുന്ന തരത്തില് നല്ലൊരു മലയാള കവിതയുണ്ട്. എന്നെ ഒരു ആലപ്പുഴയിലൊരു സ്കൂളിൽ ക്ഷണിച്ച സമയത്ത് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും ബൊക്കെ തരരുത്, സമ്മാനം തരരുത്. അപ്പൊ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കുഞ്ഞുണ്ണി മാഷിന്റെ നല്ല കവിതകൾ വേണം എനിക്ക്. അപ്പൊ എന്നെ welcome ചെയ്യാൻ അവർ പാടിയ കവിതകൾ ഡോക്ടർ TPS Kunjunni നടിച്ച ആ കവിതകൾ കേൾക്കാം. മരണത്തിന് എത്ര പര്യായങ്ങളാണെന്നറിയും. ഇതൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുക, ഈ മരണം എന്ന് പറയുന്നത് തിരിച്ചു വരാനുള്ള ഒരവസ്ഥയല്ല, അത് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇത് തന്നെ ആലോചിച്ചുകൊണ്ട് ജന്മം നശിപ്പിച്ചാൽ ഉറപ്പായിട്ടും പുഴുവായിട്ട് അടുത്ത പ്രാവശ്യം അവൻ വരും. ഇനി ഇതൊന്നും ആലോചിക്കാതെ നാളെ എന്താവുന്നൊന്നും അറിയാതെ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ കിടക്കുന്ന മലന്ന് കിടന്ന് കൃഷ്ണരാമ ഗോവിന്ദ സ്ഥലം വിട്ടോണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പണി പൂർണ്ണമായിട്ടും തീർക്കുകയാണെങ്കിൽ നമ്മൾ ഒരാളെയും ഉപദ്രവിക്കുകയോ സെൽഫിഷ്നെസ് ഉണ്ടാവുകയോ ചെയ്യില്ല. അതാണ് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ഏറ്റവും വലിയ ഭംഗി. ഈ കഥകളൊക്കെ പറയുന്നത് കഥയെ കഥയെ ആയിട്ട് മനസ്സിലാക്കാനല്ല, അതിന്റെ ഉള്ളർത്ഥത്തിലേക്ക് ആഴ്ന്നിറങ്ങി എന്താണ് എന്തിനാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ. ഇത്രയൊക്കെ എനിക്കറിയുള്ളൂ.
അയ്യോ
ഇനി കൃത്യമായിട്ട് അറിയണമെങ്കിൽ എന്റെ മരണത്തിന് ശേഷം ഇതേ ചോദ്യമായിട്ട് അവിടെ ആരെങ്കിലും വരുമ്പോ അവിടെ വെച്ച് ബാക്കി കഥ പറയാം നമുക്ക്. അത്രയൊക്കെ പറ്റുള്ളൂ.
സർ, ഇതിൽ കൂടുതൽ ഇനി പറയാനില്ല സാർ. കാരണം വേറൊരു പെർസെപ്ഷൻ ആണ് സാറ് തുറന്നു തന്നത്. അതായത് നമ്മളുടെ എവറിത്തിങ് is A perception എന്ന് പറയും. നമ്മുടെ പെർസെപ്ഷൻ മാറ്റി തന്നു. കാര്യം ഈച്ച് ഡേ നമ്മൾ മരിക്കുന്നു, പുനർജനിക്കുന്നു എന്നുള്ള ഒരു രീതിയിൽ ജീവിതത്തിനെ നോക്കി കാണുമ്പം സയൻസിൽ ഇപ്പൊ അങ്ങേ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഫിസിക്സിലും അതുപോലെ തന്നെ മാത്തമാറ്റിക്സിലായാലും ഈവൻ സൈക്കോളജിയിലായാലും പറയുന്ന കോസ് ആൻഡ് ഇഫക്ട് തിയറി അല്ലെ, every effect has a specific and predictable effect എന്ന് പറയുന്ന ഒരു കാരണമില്ലാതെ ഒരു കാര്യവും സംഭവിക്കുന്നില്ല എന്നുള്ള ആ കോസ് ആൻഡ് ഇഫക്ട് തിയറി ഇത്ര മനോഹരമായിട്ട് പറഞ്ഞു തന്നതിന് ഒരായിരം നന്ദി.
അല്ല, പക്ഷെ ഇതൊക്കെ പറഞ്ഞാലും ലക്ഷ്മി, ഇംഗ്ലീഷിലൊരു നല്ലൊരു വേർഡ് ഉണ്ട്.
വളരെ വളരെ
The perceiver perceives the way the perceiver want to perceive and not the way the speaker want the perceiver to perceive. നമ്മൾ എത്ര പറഞ്ഞാലും അത് അവരവർക്ക് ഇഷ്ടമുള്ള വിധത്തിലേ അവരെടുക്കൂ.
അതെ, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ അവരവർ കാണത്തുള്ളൂ. കറക്റ്റ്, തീർച്ചയായിട്ടും.
അപ്പൊ അതിനിപ്പോ പറഞ്ഞിട്ട് വലിയ കാര്യം.
എന്തായാലും സാറ് വ്യക്തമാക്കി തന്നു, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, ഒരു ശാസ്ത്രബോധമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ സാറ് വ്യക്തമാക്കി തന്നു. ഒരുപാട് നന്ദി സാർ.